കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
തളരുന്ന നേരം കരുത്തേകുവാൻ പാഥേയമായി പൊഴിയും
ദൈവസ്നേഹത്തിൻ ജീവാമൃതം.
മന്നാ മന്നാ
അൾത്താരയിൽ മുറിഞ്ഞു പകരും,
ആത്മയുഗത്തിൻ കൃപയായൊഴുകും.
അൾത്താരയിൽ മുറിഞ്ഞു പകരും
ആത്മയുഗത്തിൻ കൃപയായൊഴുകും
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.
എല്ലാവരെയും സ്നേഹപൂർവം മന്നായുടെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വചനങ്ങളിൽ നമ്മൾ വായിക്കുകയാണ്. ആരോഗ്യമുള്ളവർക്കല്ല, രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ പശ്ചാത്താപത്തിലേക്ക് ക്ഷണിക്കാനാണ് എന്നരുളി ചെയ്ത നല്ല ഈശോയുടെ ആ വചനങ്ങൾ നമ്മൾക്കിന്ന് ധ്യാനിക്കാം. പാപികളെ ഓരോരുത്തരെയും നോക്കി അവർക്ക് സ്വർഗത്തിലേക്ക് ഒരു ക്ഷണക്കത്തുമായിട്ട് ഈ ഭൂമിയിലേക്ക് വന്ന നമ്മുടെ നല്ല ഈശോ, ആ ഈശോയുടെ വലിയ കരുണ കൊണ്ട് സഭയിലൂടെ എല്ലാ പാപികളുടെയും രക്ഷയ്ക്കായിട്ട് നൽകപ്പെട്ട വിശുദ്ധ കൂദാശയായ കുമ്പസാരമെന്ന കൂദാശയിലൂടെ സഭയിലൂടെ ദൈവജനത്തിലേക്ക് മുഴുവൻ വർഷിക്കപ്പെടുന്ന കർത്താവിൻ്റെ വലിയ കരുണയെക്കുറിച്ചും അഭിഷേകത്തെക്കുറിച്ചും ആ കൂദാശയിലൂടെ നമുക്ക് ലഭിക്കുന്ന ആധ്യാത്മിക ഫലങ്ങളെക്കുറിച്ചുമെല്ലാം നമ്മളിന്ന് ഇന്ന് ഒരുമിച്ച് ഒന്ന് ചിന്തിക്കാൻ പോവുകയാണ്.
ഒരിക്കൽ കൂടി എല്ലാവരെയും സ്നേഹപൂർവം മന്നായുടെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായ യേശു ഈ ലോകത്തിലേക്ക് വന്നത് പാപികളായ നമ്മളെല്ലാവരെയും രക്ഷിക്കാൻ വേണ്ടിയാണ്. യേശു ക്രിസ്തു പാപിയെ സ്നേഹിക്കുകയും പാപത്തെ വെറുക്കുകയും ചെയ്യുക. പാപം ചെയ്ത മനുഷ്യനെ വീണ്ടെടുക്കാൻ വേണ്ടി കൂദാശകളിലൂടെ ദൈവം ഇന്നും വ്യക്തികളിൽ വ്യക്തിപരമായി ഇറങ്ങി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഓരോ കൂദാശയിലൂടെയും ഓരോ വിശ്വാസിയും യേശുവിനെ സ്വന്തമാക്കി തീർക്കുകയാണ്. കുമ്പസാരമെന്ന കൂദാശയിലൂടെ സഭയുടെ പ്രബോധനമനുസരിച്ച് അനുരഞ്ജന കൂദാശയിലൂടെയും മാനസാന്തര കൂദാശയിലൂടെയും ക്ഷമിക്കപ്പെടുന്ന കൂദാശയിലൂടെയും അനുതാപ ശുശ്രൂഷയിലൂടെയും ഈ കുമ്പസാരമെന്ന കൂദാശയെ സഭ ഏകീകരിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, എല്ലാ കൂദാശകളും സ്ഥാപിച്ചിരിക്കുന്നത് യേശു ക്രിസ്തു തന്നെയാണ്. ലോകത്തിലെ ആദ്യത്തെ മാർപ്പാപ്പയായ വിശുദ്ധ പത്രോസിലേക്ക് ദൈവം കൊടുത്ത ആ അധികാരത്തെക്കുറിച്ച് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ പതിനെട്ട് പത്തൊമ്പത് വചനങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും, നഗര കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. നോക്കി, യേശു ക്രിസ്തു പത്രോസിലേക്ക് കൊടുത്ത ഈ അധികാരം കർദിനാൾമാരിലൂടെ, ബിഷപ്പുമാരിലൂടെ, ബഹുമാനപ്പെട്ട വൈദികരിലൂടെ ഇന്ന് യേശു ക്രിസ്തു പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ശരിക്കും പറഞ്ഞാൽ ഓരോ വൈദികനും കുമ്പസാരക്കൂട്ടിലിരിക്കുമ്പോൾ അത് വൈദികനല്ല. വൈദികൻ ദൈവത്തിനൊരു ഉപകരണം മാത്രമേ ഉള്ളൂ. വൈദികനിലൂടെ യേശു ക്രിസ്തു തന്നെയാണ് കുമ്പസാരക്കൂട്ടിലൂടെ നമ്മുടെ എല്ലാ പാപങ്ങളും കേൾക്കുന്നതും നമുക്കതിന് പരിഹാരം തരുന്നതും നമ്മളെ വിശുദ്ധിയിലേക്ക് നയിക്കുന്നതും.
ഒത്തിരി പേരുടെ മനസ്സിലുള്ളൊരു സംശയമാണ്, ഞാൻ എന്തിനാണ് വൈദികനോട് പാപം ഏറ്റുപറയുന്നത്? ദൈവത്തോട് നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ക്ഷമിക്കില്ലേ എന്ന് ഒരു സംശയം ഒത്തിരി പേരുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഇപ്പോൾ ബൈബിളിലെ ആ വചനങ്ങളിലൂടെ വ്യക്തമാണ്, ഇത് യേശു സ്ഥാപിച്ച കൂദാശ, അത് സഭയിലൂടെ വൈദികരിലേക്ക് അത് കൈമാറ്റം ചെയ്യപ്പെട്ടത് വളരെ വ്യക്തമാണ്. ഞാനിത് ഓർക്കുകയാണ്, നമ്മൾ വിശുദ്ധ ബൈബിളിൽ നോക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, സൃഷ്ടികർമ്മം നടത്തുന്നത് ദൈവമാണ്. സൃഷ്ടികർമ്മം, ഈ ഭൂമിയിലെ സകലതും ദൈവമാണ് സൃഷ്ടിച്ചത്. ആകാശവും ഭൂമിയും ഈ ഭൂമിയിലുള്ള സകല ജീവജാലങ്ങളെയും മനുഷ്യരെയും എല്ലാം ദൈവം സൃഷ്ടിച്ചു, നേരിട്ട് ഡയറക്റ്റ് സൃഷ്ടിച്ചു. എന്നാൽ ഇന്ന് ദൈവം നേരിട്ട് ഒരു പുല്ലിനെ പോലും സൃഷ്ടിക്കുന്നില്ല. സൃഷ്ടികർമ്മം മുഴുവനും ദൈവം സൃഷ്ടികളെ ഭരമേൽപ്പിച്ചു.
ഇതുപോലെ തന്നെയാണ് കുമ്പസാരം എന്ന കൂദാശ, അല്ലെ പാപമോചനം. ദൈവത്തിന് മാത്രമേ, യേശുവിന് മാത്രമേ പാപം മോചിപ്പിക്കാനുള്ള അധികാരമുള്ളൂ എന്ന് മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ഈശോ വ്യക്തമായിട്ട് പറയുന്നുണ്ടെങ്കിലും പിന്നീട് ഈ പാപമോചന അധികാരം മുഴുവനും ദൈവം സഭയിലൂടെ, സഭയെ ഏൽപ്പിച്ചു. സഭയിലൂടെ ഇന്ന് വൈദികരിലൂടെ അത് നിറവേറ്റം ചെയ്യപ്പെടുന്നു. ഞാൻ ആലോചിക്കുകയാണ്, ഇതിപ്പോൾ എൻ്റെ അപ്പന് ഒരു പത്ത് ഏക്കർ സ്ഥലമുണ്ടെന്ന് വിചാരിച്ചോ. ആ സ്ഥലം അപ്പൻ എൻ്റെ പേരിലേക്ക് എഴുതി തന്നു. അങ്ങനെ പിന്നീട് വേറൊരാൾക്ക് വേറൊരാൾക്ക് അത് ആ സ്ഥലം വേണമെങ്കിൽ അപ്പനോട് പോയി ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൻ പറയും, അത് എൻ്റെ ആയിരുന്നു, പക്ഷെ ഞാനിപ്പോൾ അത് ആൻസനെ ഏൽപ്പിച്ചിരിക്കുകയാണ്, നിങ്ങൾ പോയി അവനെ കാണുക എന്ന് പറയും, അല്ലേ? അപ്പം മനുഷ്യരായ നമ്മളുടെ നീതി ഇപ്രകാരമാണെങ്കിൽ ദൈവം പറയാണ് പാപമോചന അധികാരം മുഴുവനും സഭയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾ നമ്മൾ നേരിട്ട് ദൈവത്തോട് പറയുമ്പോൾ ദൈവം പറയും ഓക്കെ, എഗ്രീഡ്, പക്ഷേ കുമ്പസാരമെന്ന കൂദാശയിൽ നമ്മൾ പോയി ഈ പാപങ്ങൾ വൈദികനോട് ഏറ്റുപറയണം എന്നുള്ള ഒരു വലിയ സത്യം, അതൊരു വലിയ പരമാർത്ഥമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ള കാര്യം പരിശുദ്ധാത്മാവ് നമ്മളെ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്.
കുമ്പസാരം എന്ന കൂദാശയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പതിനഞ്ചാം അധ്യായത്തിൽ ധൂർത്തപുത്രന്റെ ഉപമ അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണം ശരിക്കും. ആ ഉപമ ധ്യാനിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, സ്നേഹം ധൂർത്തടിച്ചൊരു പിതാവിൻ്റെ ഉപമയെ ശരിക്കും അത്. അത് മകൻ പിതാവിൻ്റെ സ്നേഹവലയത്തിൽ നിന്ന് വിട്ട് തൻ്റേതായ ലോകത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ച് പാപത്തിന് അടിമപ്പെട്ട് കഴിയുമ്പോൾ മകൻ്റെ ആ വേർ വേർപാട് പിതാവിനെ ഒത്തിരി ദുഃഖിപ്പിച്ച് വേദനിപ്പിച്ചു എന്ന് പറയാൻ പറ്റും. ആ മകൻ തിരിച്ചു പോയതിനു ശേഷം ഓരോ ദിവസവും പിതാവ് തൻ്റെ വീടിൻ്റെ മുറ്റത്തുനിന്ന് നോക്കുക അകലേക്ക്, എൻ്റെ മകൻ തിരിച്ചു വരുമോ തിരിച്ചു വരുമോ. ആ പിതാവ് ആകാംക്ഷയോടെ കാത്തിരിക്കുക, ഉറപ്പായിട്ടും എൻ്റെ മകൻ തിരിച്ചു വരും. ആ കാത്തിരിപ്പുണ്ടല്ലോ പിതാവിൻ്റെ, ആ കാത്തിരിപ്പാണ് കുമ്പസാരക്കൂട്ടിൽ യേശു ക്രിസ്തു എന്നെയും നിന്നെയും കാത്തിരിക്കുക. പാപം ചെയ്ത് ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നുപോയ പാപിയായ ഒരു വ്യക്തിയെയും ഓരോ മകനെയും ഓരോ മകളെയും യേശു ക്രിസ്തു കുമ്പസാരക്കൂട്ടിൽ കാത്തിരിക്കുക. വീണ്ടും ആ ഉപമയിൽ നമ്മൾ ധ്യാനിക്കുന്നുണ്ട്. അപ്പോൾ അവന് സുബോധമുണ്ടായി. നമുക്കറിയാം, പാപം ചെയ്യുക എന്നുള്ളത് മാനുഷിക, ക്ഷമിക്കുക അനുതപിക്കുക ദൈവികമാണ്. അവൻ്റെ ഹൃദയത്തിലേക്ക് അനുതാപത്തിൻ്റെ ചിന്ത കടന്നു വരാൻ കാരണം അവൻ്റെ ജീവിതത്തിലെ കഴിഞ്ഞ കാലങ്ങളിലെ അവൻ്റെ പിതാവ് അവനെ താലോലിച്ച ആ സ്നേഹത്തിൻ്റെ ഓർമ്മകളായിരുന്നു. ഇത് തന്നെയാണ് നമുക്ക് ലഭിക്കേണ്ടത്. പാപം ചെയ്യുക മാനുഷികമാണ്. എൻ്റെ ഹൃദയത്തിൽ വസിക്കുന്ന ജീവനുള്ള ദൈവത്തിനോട് ഞാൻ ആഴമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്കും ഒരു അനുതാപം, ആ ഇളയപുത്രൻ പ്രാർത്ഥിച്ചു, പിതാവേ, അങ്ങേക്കെതിരായും സ്വർഗത്തിനെതിരായും പാപം ചെയ്തു പോയി, എന്നോട് പൊറുക്കണമെന്നുള്ള അപേക്ഷ, അഭ്യർത്ഥന നമ്മളെല്ലാവരും സുവിശേഷങ്ങളിൽ വായിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് ശരിക്കും കുമ്പസാരം എന്ന കൂദാശയിലൂടെ സംഭവിക്കുന്നത്. ഞാൻ ഒരു പാപം ചെയ്യുമ്പോൾ ദൈവത്തിനെതിരെയും സഹോദരങ്ങൾക്കെതിരെയും സമൂഹത്തിനെതിരെ പാപം ചെയ്യുന്നത്. അതുകൊണ്ട് ആ മകൻ പ്രാർത്ഥിച്ചു, പിതാവേ, അങ്ങേക്കെതിരെയും സ്വർഗത്തിനെയും പാപം ചെയ്തു പോയല്ലോ എന്നുള്ള കാര്യം. ഇത് തന്നെയാണ് കുമ്പസാരക്കൂട്ടിലെ വൈദികനോട് നമ്മൾ ഏറ്റു പറയുന്നത്. വൈദികൻ ദൈവത്തിൻ്റെ പ്രതിനിധിയും സമൂഹത്തിൻ്റെ പ്രതിനിധി കൂടിയാണ്. അപ്പോൾ ഞാൻ വൈദികനോട് ഏറ്റു പറയുമ്പോൾ ദൈവത്തോടും സമൂഹത്തോടും തന്നെ ഏറ്റു പറയുന്നത്. അങ്ങനെ ആ കാത്തിരിക്കുന്ന പിതാവായ ദൈവം മകൻ ഓടി വന്നപ്പോൾ കെട്ടിപ്പിടിച്ച് അവരെ വാരിപ്പുണർന്നു, സ്നേഹം കൊണ്ട് നിറച്ചു, അവന് കൊടുക്കേണ്ട എല്ലാവിധ സൽക്കാരങ്ങളും കൊടുത്തു, അവനെ ഒരു പുതിയ മനുഷ്യനായിട്ടാണ് സ്വീകരിച്ചത്. ഇത് തന്നെയാണ് കുമ്പസാരക്കൂട്ടിലും സംഭവിക്കുന്നത്. ഓരോ കുമ്പസാരക്കൂട്ടിലും യേശു എന്നെയും നിന്നെയും നോക്കിയിരിക്കുക. എന്തിനെന്നറിയോ? വാരിപ്പുണർന്നുകൊണ്ട് യേശുവിനെ സ്വന്തമാക്കുവാനായിട്ട്. യേശുവിനെ സ്വന്തമാക്കി കഴിയുമ്പോൾ അവനെല്ലാ അംഗീകാരങ്ങളും എല്ലാ സൗഭാഗ്യങ്ങളും കൊണ്ടും അവനെ നിറയ്ക്കും.
കർത്താവ് പറയുന്നു, യെശയ്യാ പ്രവാചക പുസ്തകം ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ പറയുന്നു, വരുവിൻ നമുക്ക് രമ്യതപ്പെടാം, നിന്റെ പാപം കടും ചുമപ്പാണെങ്കിലും അത് മഞ്ഞുപോലെ വെണ്മയുള്ളതായി തീരും, അവ രക്തവർണമെങ്കിലും കമ്പിളി പോലെ വെളുക്കും. ആ അത്രമാത്രം സ്നേഹത്തോടെ ഇരിക്കുന്ന ആ നല്ല ദൈവത്തിൻ്റെ അടുക്കിലേക്ക് നമ്മൾ കുമ്പസാരക്കൂട്ടിലേക്ക് പോകുമ്പോൾ ഏറ്റവും അധികം നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് ഹൃദയത്തിൽ അനുതാപം. ഇപ്പം അനുതാപത്തെക്കുറിച്ച് നമ്മുടെ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം സി സി സിയിലെ പാരഗ്രാഫ് ആയിരത്തി നാനൂറ്റി അമ്പത്തി ഒന്നിൽ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ആത്മാവിൻ്റെ ദുഃഖം, നമ്മുടെ പശ്ചാത്താപം എന്ന് പറയുന്നത്, അനുതാപം എന്ന് പറയുന്നത് ആത്മാവിൻ്റെ ദുഃഖവും ചെയ്ത പാപത്തോടുള്ള വെറുപ്പും മേലിൽ പാപം ചെയ്യുകയില്ല എന്ന പ്രതിജ്ഞയുമാണ്. അപ്പം നമുക്ക് ദുഃഖം ഉണ്ടാകണം, എൻ്റെ കർത്താവിനെതിരെയും പാപം ചെയ്തു പോയി, ആ ചെയ്ത പാപത്തോടുള്ളൊരു വെറുപ്പ്, മേലിൽ പാപം ചെയ്യുകയില്ല എന്ന പ്രതിജ്ഞ, ഇങ്ങനെയുള്ളൊരവസ്ഥയോടുകൂടി വേണം നമ്മൾ കുമ്പസാരക്കൂട്ടിലേക്ക് കടന്നു ചെല്ലേണ്ടത്. ദൈവം സഭയിലൂടെ നമ്മളോട് ഒത്തിരി കരുണ കാണിക്കുന്നുണ്ട്. നമ്മൾ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം പാരഗ്രാഫ് ആയിരത്തി നാനൂറ്റി അമ്പത്തി രണ്ട് വായിക്കുകയാണെങ്കിൽ അവിടെ വ്യക്തമായിട്ട് സഭ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് പൂർണ്ണ മനസ്താപവും അപൂർണ മനസ്താപവും. ഈ പൂർണ്ണ മനസ്താപം എന്ന് പറയുന്നത് നമ്മൾ ഒരു നമ്മൾ കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി, ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി ആത്മാർത്ഥമായിട്ട് എൻ്റെ ഈശോയെ എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി നമ്മൾ അനുതപിക്കുമ്പോൾ സഭ അതിനെ പൂർണ്ണ മനസ്താപം എന്ന് വിളിക്കുന്നു. എന്നിട്ട് സി സി സിയിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, അങ്ങനെ നമ്മൾ അനുതപിക്കുമ്പോൾ നമ്മുടെ ലഘുപാപങ്ങളും മാരക പാപങ്ങളും കരുണാമയനായ കർത്താവ് ആ നിമിഷം ക്ഷമിക്കുന്നു. എന്നിട്ട് അവിടെ എഴുതിയിട്ടുണ്ട്, പക്ഷേ നമ്മൾ ഏറ്റവും അടുത്ത ദിവസം നമ്മളത് കുമ്പസാരത്തിൽ ഏറ്റു പറയണം. നമ്മൾ ഞാൻ ഈ പാപത്തിൽ തുടർന്നാൽ എനിക്ക് ഏതെങ്കിലും മാരക രോഗം വരും, അങ്ങനെ അല്ലെങ്കിൽ ഞാൻ നരകത്തിൽ പോകും, അങ്ങനെയുള്ള ഭയത്തോടു കൂടിയുള്ള അനുതാപമുണ്ട്. അതിനെ സഭ വിളിക്കുന്നത് അപൂർണ മനസ്താപം എന്നാണ്. അങ്ങനെ മനസ്തപിക്കുമ്പോൾ നമ്മൾ കുമ്പസാരക്കൂട്ടിലേക്ക് പോയി പാപങ്ങൾ ഏറ്റുപറഞ്ഞതിന് ശേഷം മാത്രമാണ് നമുക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കാനായിട്ട് സാ പാടുള്ളൂ.
യഥാർത്ഥ അനുതാപത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഏറ്റവും വലിയ ചിന്ത ബ്രദറെ, ഞാനൊക്കെ ഓർക്കുന്നത് ഞാൻ ചെറുപ്പകാലങ്ങളിൽ കുർബാനയ്ക്ക് പോകുമ്പോൾ പലപ്പോഴും കുർബാന കഴിഞ്ഞ് ഞാൻ കുർബാന സ്വീകരിക്കാതെ തിരിച്ചു വരുന്നുള്ളതാണ്. അപ്പോൾ ഈ കുമ്പസാരം എന്ന കുദാശയെക്കുറിച്ച് ആഴമായിട്ട് ബോധ്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നപ്പോൾ എനിക്ക് തോന്നി, ഞാൻ ഓരോ പ്രാവശ്യം വിശുദ്ധബലി അർപ്പിക്കാൻ പോകുമ്പോൾ യേശുവിൻ്റെ ശരീരരക്തം ഞാൻ സ്വീകരിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു പൂർണ്ണത വരുന്നില്ല. അപ്പോൾ കുമ്പസാരം എന്ന കുദാശ എന്നെ ഏറ്റവും കൂടുതൽ പഠിപ്പിച്ച ഏറ്റവും നല്ല പാഠമെന്ന് പറയുന്നത് എല്ലാ ദിവ്യബലികളിലും അനുതാപ ശുശ്രൂഷയുണ്ടെന്നുള്ളതാണ്. ലത്തീൻ ക്രമത്തിലെടുത്ത് നോക്കിയാൽ ആരംഭത്തിൽ തന്നെയുണ്ട് വിചാരത്താലും വാക്കാലും പ്രവർത്തന പാപങ്ങൾ ചെയ്തു പോയി. സീറോ മലബാർ ക്രമം എടുത്ത് നോക്കിയേ, നമുക്ക് മനോഹരമായൊരു പാട്ടുണ്ട്, അപരാധങ്ങൾ നീക്കണമേ, പാപഘടങ്ങൾ ക്ഷമിക്കണമേ. ശരിക്കും പറയുന്നത് അനുതാപ ശുശ്രൂഷയാണ്. ഇതിലൂടെ ലഘുവായ പാപങ്ങൾ ദൈവം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നുള്ളതാണ്. അങ്ങനെ ഓരോ കുർബാനയിലൂടെയും അനുതാപ ശുശ്രൂഷയിലൂടെ നമ്മുടെ ഹൃദയവും ആത്മാവും ശരീരവും പരിപൂർണമായും ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ട് നമ്മൾ കുർബാന സ്വീകരിച്ചു കഴിയുമ്പോണ്ടല്ലോ, യഥാർത്ഥത്തിൽ യോഹന്നാൻ്റെ ശ്ലീഹ ആറാം അധ്യായ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ആറാം അധ്യായത്തിൽ പറയുന്ന വചനമില്ലേ, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും. യേശു ക്രിസ്തുവുമായിട്ട് ഒരു വ്യക്തിപരമായ ബന്ധത്തിലേക്ക് വരിക ഓരോ കൂദാശകളിലൂടെയും. കുമ്പസാരം വെറും പാപം ചെയ്യാനുള്ള ലൈസൻസ് അല്ല ശരിക്കും. ഇന്ന് പലരും കുമ്പസാരത്തെ പാപം ചെയ്യാനുള്ള ലൈസൻസ് ആക്കി വെച്ചിരിക്കുക. അതല്ല, അതിനേക്കാൾ ഉപരി എൻ്റെ പാപങ്ങൾ ക്ഷമിക്കുന്ന ദൈവം എന്നെ കാത്ത് കുമ്പസാരക്കൂട്ടിലിരിക്കുന്നുണ്ട്. ആ ചിന്തയോടെ പാപം ചെയ്യുമ്പോൾ ഉടനടി തന്നെ അനുതാപമുള്ള ഹൃദയത്തോടെ ഓടിച്ചെന്ന് ഒരുങ്ങി ഒരുങ്ങി വേണം കുമ്പസാരക്കൂട്ടിലേക്ക് ചെല്ലുക.
ഞാൻ ആലോചിക്കുകയാണ്, ഇത്രയും വലിയ രക്ഷ ദൈവം ഈ കൂദാശയിൽ ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ, ബ്രദർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഏറ്റവും ഒരുങ്ങി വേണം കുമ്പസാരക്കൂട്ടിലേക്ക് ചെല്ലാനായിട്ട്. അപ്പോൾ സഭ തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, കുമ്പസാരത്തിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട അഞ്ച് കാര്യങ്ങൾ. നമ്മൾ ആദ്യം നമ്മൾ യഥാർത്ഥമായ അനുതാപം ഹൃദയത്തിൽ നിന്നുണ്ടാകണം. നമ്മൾ പാപങ്ങൾ ക്രമമായിട്ട് നമ്മൾ ഓർക്കണം. അതിനെ സഭ തന്നെ നിർദ്ദേശിക്കുന്ന പല വചനഭാഗങ്ങളുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മുടെ ജീവിതത്തെ യഥാർത്ഥമായിട്ട് നമ്മൾ നോക്കിക്കണ്ട് പാപങ്ങൾ ക്രമമായിട്ട് ഓർക്കണം. കുമ്പസാരക്കൂട്ടി ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പാപങ്ങൾ വ്യക്തമായിട്ട് നമ്മൾ ഏറ്റുപറയണം.
നമ്മളൊരു ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നിട്ട് ഡോക്ടറെ എനിക്കൊരു മുറിവുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർക്ക് അതിന് മരുന്ന് തരണമെങ്കിൽ ആ മുറിവ് കാണണം അല്ലേ, മുറിവിൻ്റെ ആഴമറിയണം. എന്നാലേ ഡോക്ടർ പറയുള്ളൂ സ്റ്റിച്ച് ഇടണോ, അല്ല വെറുതെ മരുന്ന് വെച്ചാൽ മതിയോ, ടാബ്ലറ്റ് തന്നാൽ മതിയോ എന്ന് തീരുമാനിക്കുന്ന ഡോക്ടർ അങ്ങനെയാണ്. അതുപോലെ നമ്മൾ പാപം ഏറ്റുപറയുമ്പോഴാണ് അതിൻ്റെ ആഴം വൈദികന് മനസ്സിലാകാനും അതിന് വേണ്ട പരിഹാരം നമുക്ക് തരാനായിട്ടും സാധിക്കാം. അപ്പോൾ നമ്മൾ പാപം കൃത്യമായിട്ട് നമ്മൾ ഏറ്റുപറയണം. അത് പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം, വൈദികൻ തരുന്ന ആ പരിഹാരം അത് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അത് ചെയ്തിരിക്കണം, ആ പരിഹാരം. പിന്നെ ദൈവവുമായിട്ട് നമ്മൾ അനുരഞ്ജനപ്പെടുക. ഇങ്ങനെ നമ്മൾ ചെയ്യേണ്ട ഈ അഞ്ച് കാര്യങ്ങൾ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. എൻ്റെ തന്നെ മനസ്സിലുണ്ടായ പണ്ടൊരു ചിന്തയാണ്, ഞാൻ ഈ പാപങ്ങളെല്ലാം പോയിട്ട് എനിക്കറിയാവുന്ന അച്ഛനോട് ഞാനിത് പറഞ്ഞു, വൈദികനോട് പറഞ്ഞു, അച്ഛനിതെല്ലാം കേട്ട് പാപമോചനം തന്നു. കുമ്പസാരക്കൂട്ടിന് വെളിയിൽ ഇറങ്ങുമ്പോൾ എന്നെ അച്ഛൻ കാണുമ്പോൾ ഈ ഒരു കണ്ണുകൊണ്ടല്ലേ എന്നെ കാണുള്ളൂ. പലരുടെയും ഉള്ളിൽ പിശാച് കൊടുക്കുന്ന ഒരു വിഷമാണത്, ഒരു വിഷം. അത് ഞാനിതൊരു വൈദികനോട്, എനിക്ക് എനിക്ക് വളരെ ആത്മബന്ധമുള്ളൊരു വൈദികനോട് ഞാനിത് പങ്കുവെച്ചു, ഇങ്ങനൊരു സംഭവം. ആ വൈദികൻ എന്നോട് ചോദിച്ചു ഒരേ ഒരു കാര്യം, ആൻസാ, ദൈവം ക്ഷമിക്കുന്ന പാപം മനുഷ്യനായ ഞാൻ എന്തിന് ഓർത്തു വെക്കണം? ആ ഒരു ഒരു വാക്ക് അതെന്നെ വളരെയധികം സ്വാധീനിച്ചു. ദൈവം വരെ പൊറുത്ത, ദൈവം വരെ ക്ഷമിച്ച, ദൈവം വരെ മറന്നു കളഞ്ഞ പാപം ഞാൻ എന്തിനാണ് ഓർത്തു വയ്ക്കുന്നത്? നമുക്കറിയാം, വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയാനി അച്ഛൻ, അദ്ദേഹം കുമ്പസാരക്കൂട്ടിലായിരുന്നു തൻ്റെ ജീവിതകാലത്തിൻ്റെ ഭൂരിഭാഗവും ചെലവഴിച്ചത്. ഏകദേശം ദിവസത്തിൻ്റെ പതിനാല് പതിനഞ്ച് മണിക്കൂറിൽ പാപികളെ തേടി, പാപികളെ കുമ്പസാരക്കൂട്ടിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ആ വിശുദ്ധൻ തൻ്റെ ജീവിതം മുഴുവനും കുമ്പസാരക്കൂട്ടിലാണ് ചെലവഴിച്ചത്. അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വിശുദ്ധിയുടെ കാരണവും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയതും വൈദികരുടെ മധ്യസ്ഥനാക്കി മാറ്റിയതും. അതുപോലെ തന്നെ കുമ്പസാരക്കൂട്ടിൽ ഒത്തിരി സമയം ചെലവഴിച്ച മറ്റൊരു വൈദികനാണ് വിശുദ്ധ പാദ്രിപ്പിയോ. അദ്ദേഹവും വൈ കുമ്പസാരക്കൂട്ടിൽ ഒത്തിരി സമയം ചെലവഴിച്ചിരുന്നു. ഇതുപോലെ നമുക്കും വൈദികരെ, നേരത്തെ എൻ്റെ ബ്രദർ പറഞ്ഞ പോലെ തന്നെ ഈശോയുടെ പ്രതിനിധി അവിടെ ഇരിക്കുന്നു, കുമ്പസാരക്കൂട്ടിലിരിക്കുന്നു എന്ന വലിയ ബോധ്യത്തോടു കൂടി, ഒരുക്കത്തോടു കൂടി, പ്രാർത്ഥനയോടുകൂടി കുമ്പസാരക്കൂടിനെ നമുക്ക് സമീപിക്കാം.
Praise the Lord, hallelujah. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തൊന്ന് നാലാം തിരുവചനം. കർത്താവെ, എന്നോട് കൃപ തോന്നണമേ, എന്നെ സുഖപ്പെടുത്തണമേ, ഞാൻ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയി. എൻ്റെ പേര് ഡേവിസ്, ഞാൻ ദുബായിൽ ജോലി ചെയ്യുന്നു. എൻ്റെ സാക്ഷ്യത്തിന് ആസ്പദമായിട്ടുള്ള സംഭവം നടന്നത് രണ്ടായിരത്തി മൂന്നിലാണ്. ആ വർഷത്തിൻ്റെ ആരംഭത്തിൽ എൻ്റെ വലത് കൈയിൻ്റെ വിരലിൽ എനിക്ക് പലതവണ ഈ തരിപ്പുകൾ വരാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ സമയത്ത് ഈ തരിപ്പിൻ്റെ ഫ്രീക്വൻസി കൂടി കൂടി വന്ന് എനിക്ക് വല്ലാണ്ട് അസ്വസ്ഥതയും ബുദ്ധിമുട്ടുകളും വരാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞ സമയത്ത് എൻ്റെ വലത് കൈയിൻ്റെ ഷോൾഡറിൽ കുറേശ്ശെ വേദന വരാൻ തുടങ്ങി.
ആ വേദന കുറച്ച് കഴിഞ്ഞപ്പോൾ വർദ്ധിച്ചു. അങ്ങനെ ഞാനൊരു ഡോക്ടറെ കണ്ട് കുറച്ച് മരുന്നൊക്കെ കഴിച്ചെങ്കിലും അതിന് കാര്യമായിട്ടൊരു ആശ്വാസമൊന്നും ഉണ്ടായില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞ സമയത്ത് എൻ്റെ ഷോൾഡറിലുണ്ടായിരുന്ന വേദന കുറേ കൂടി വർദ്ധിച്ചു. മാത്രവുമല്ല, എൻ്റെ വലത് കൈയിൻ്റെ ഈ ജോയിൻറ്റ് തൊട്ട് ഇവിടം വരെ ഒരു ഓടുന്ന വേദന വന്നു. അതേ സമയത്ത് ഈ വേദന തിരിച്ചിങ്ങോട്ട് ഓടിപ്പോകും, ഭയങ്കര അസഹ്യമായിട്ടുള്ള വേദന. പിന്നെ ഈ കൈ ഈ കൈയിൻ്റെ ഈ മുട്ട് മുതൽ ഇവിടം വരെ ഒരു വേറെ തരം വേദന, അതും ഒരു ഭയങ്കര വേദനയായിരുന്നു. വലത് കൈയിൻ്റെ കൈപ്പത്തി നമ്മൾ സ്റ്റവ് ഓൺ ചെയ്ത് അതിൻ്റെ മുകളിൽ വെച്ചാലുണ്ടാകുന്ന അനുഭവമായിരുന്നു വലത് കൈയിൻ്റെ കൈപ്പത്തിയിൽ. ഭയങ്കര പൊള്ളുന്ന വേദനയായിരുന്നു. ഇതൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഈ വേദന വരുന്ന സമയത്ത് ദൈവത്തെ പഴിക്കുകയോ നിരാശപ്പെടുകയോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ച് പ്രൈസ് the Lord, hallelujah എന്നെല്ലാം പറഞ്ഞുള്ള ഒരു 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 ജീവിതമായിരുന്നു എൻ്റേത്. അതിൻ്റെ പേരിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും തോന്നിയിരുന്നില്ല. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞ സമയത്ത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടായിട്ടുള്ള ഒരു സഹോദരനുമായിട്ട് ഇത് പങ്കുവെച്ച സമയത്ത് എന്നും കുർബാനയ്ക്ക് പോകണം, അതുപോലെ തന്നെ ആരാധനയ്ക്ക് പോകണം, അത് പിന്നെ കുമ്പസാരിക്കണം, ഇടയ്ക്ക് കുമ്പസാരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. ആ സമയത്ത് അതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുമ്പസാരം എന്നെ സംബന്ധിച്ചിട്ട് ഒരു പതിവായിട്ടുള്ള കാര്യമായിരുന്നില്ല. വല്ലപ്പോഴൊക്കെ കുമ്പസാരിക്കും എന്നുള്ളൊരു രീതിയായിരുന്നു. അങ്ങനെ ഞാൻ കുമ്പസാരിക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് ആ സമയത്ത് ഞാൻ രണ്ട് ദിവസം നന്നായിട്ട് പ്രാർത്ഥിച്ച് ഞാൻ ഒരുങ്ങി അനുതപിച്ച് ഞാൻ മാനസാന്തരപ്പെട്ട് ഞാൻ കുമ്പസാരത്തിന് വേണ്ടി ഞാൻ ഒരുങ്ങി. സങ്കീർത്തനങ്ങൾ മുപ്പത്തെട്ട് പതിനെട്ടാം തിരുവചനം, ഞാൻ എൻ്റെ അകൃത്യങ്ങൾ ഏറ്റുപറയുന്നു, എൻ്റെ പാപത്തെപ്പറ്റി അനുതപിക്കുന്നു. അങ്ങനെ ഞാൻ ദുബായിലെ സെൻറ്റ് മേരീസ് പള്ളിയിൽ ഞാൻ പോയി കുമ്പസാരിച്ചു. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയമെടുത്തുള്ള കുമ്പസാരമായിരുന്നു. ഞാൻ അത്ര നാളും ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങൾ, പറയാൻ വിട്ടുപോയതും മനഃപൂർവ്വം മറച്ചു വെച്ചതുമായിട്ടുള്ള പാപങ്ങൾ, ഞാൻ യേശുക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനായിട്ടുള്ള പുരോഹിതൻ്റെ അടുത്ത് ഓരോ പാപങ്ങളും ഏറ്റേറ്റ് പറഞ്ഞു കഴിഞ്ഞ സമയത്ത് എനിക്ക് തന്നെ മനസ്സിൽ വളരെ ആനന്ദം തോന്നി. മാത്രവുമല്ല, എൻ്റെ ആത്മാവിൽ എനിക്ക് സൗഖ്യം അനുഭവപ്പെട്ടു. എൻ്റെ മനസ്സിലും എൻ്റെ ശരീരത്തിലും എനിക്ക് സൗഖ്യം അനുഭവിക്കാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ ആ കുമ്പസാരം എനിക്ക് വലിയൊരു അനുഭവമായി മാറി. മാത്രവുമല്ല, ഒമ്പത് മാസമായി ഞാൻ അനുഭവിച്ചിരുന്ന സ്പോണ്ടലൈറ്റിസ് ആ കുമ്പസാരം എന്നുള്ള കൂതാശയിലൂടെ എനിക്ക് പരിപൂർണമായിട്ടുള്ള സൗഖ്യം ലഭിച്ചു. കുമ്പസാരം കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയ സമയത്ത് ഞാനൊരു പുതിയ മനുഷ്യനായിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. ജ്ഞാനത്തിൻ്റെ പതിനാറാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം, മരുന്നോ ലേപനമോ ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്.
മാർക്കോസ് രണ്ടാം അധ്യായം പത്തും പതിനൊന്നും തിരുവചനം. എന്നാൽ ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കുവാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിന് അവൻ തളർവാത രോഗിയോട് പറഞ്ഞു, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേറ്റ് നിന്റെ കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോകുക. എന്നെ ശ്രവിക്കുന്ന ദൈവജനമേ, എനിക്കൊരു കാര്യം മാത്രമേ പറയുവാനുള്ളൂ. കുമ്പസാരം എന്ന കൂദാശയിലൂടെ എനിക്ക് എൻ്റെ ആത്മാവിനും എൻ്റെ മനസ്സിനും എൻ്റെ ശരീരത്തിനും സൗഖ്യം ലഭിച്ചു. എൻ്റെ ക്ഷമ എന്ന മേഖലയിലൂടെ എനിക്ക് കടന്നു പോകാ പോകുവാനായിട്ട് വളരെയധികം സഹായിച്ചു. ആ മേഖലയിലും എനിക്ക് സൗഖ്യം ലഭിച്ചു. ഇത്ര നാളും നിങ്ങളുടെ കുമ്പസാരം ഒരു ഒരു ചടങ്ങ് മാത്രമായിരുന്നെങ്കിൽ, ഒരു വഴിപാട് പോലെ ആയിരുന്നെങ്കിൽ, അത് മാറ്റി നന്നായി പ്രാർത്ഥിച്ച് നന്നായി ഒരുങ്ങി അനുതപിച്ച് മാനസാന്തരപ്പെട്ട് കുമ്പസാരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തെല്ലാം ആയിക്കോട്ടെ, നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ എന്തെല്ലാം ആയിക്കോട്ടെ, നിങ്ങൾ ദൈവത്തിൻ്റെ പ്രതിപുരുഷനായിട്ടുള്ള പുരോഹിതൻ്റെ അടുത്ത് ചെന്ന് കുമ്പസാരിക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ ചെറുതോ വലുതോ ആയിക്കോട്ടെ, എല്ലാത്തിനും ആ കുമ്പസാരത്തിലൂടെ നിങ്ങൾക്ക് ഉത്തരം ലഭിക്കും. അത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. Praise the Lord, hallelujah, God bless you.
അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ആത്മാവിനെ സൗഖ്യപ്പെടുത്തുന്ന ഏറ്റവും നല്ല ഹോസ്പിറ്റലാണ് കുമ്പസാരക്കൂട്. അവിടുത്തെ ഏറ്റവും വലിയ വൈദ്യനായ യേശു ക്രിസ്തു. നമുക്ക് വേണ്ടി യേശു ക്രിസ്തു കുമ്പസാരക്കൂട്ടിൽ നമ്മുടെ ആത്മാവിൻ്റെ സൗഖ്യം തരുവാനായിട്ട് കാത്തിരിക്കുക. കരുണയുടെ പ്രവാചികയായ വിശുദ്ധ ഫൗസ്റ്റീനോട് ഈശോ കൊടുത്ത കുറച്ച് പ്രബോധനങ്ങൾ എന്നെ ഒത്തിരി ഒത്തിരി ചിന്തിപ്പിച്ചു. ഈശോ ഇങ്ങനെയാണ് പറയുക, വിശുദ്ധ ഫൗസ്റ്റീനോട് കുമ്പസാരത്തെക്കുറിച്ച് ഈശോ പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ കരുണയുടെ ന്യായാസനത്തെങ്കിലാണ് ആശ്വാസം തേടേണ്ടതെന്ന് ആത്മാക്കളോട് നീ പറയുക. എന്നിട്ട് വീണ്ടും പറയാ, മകളെ, നീ കുമ്പസാരിക്കാൻ എൻ്റെ കരുണയുടെ നീരുറവയെ സമീപിക്കുമ്പോഴെല്ലാം എൻ്റെ ഹൃദയത്തിൽ നിന്നും പുറപ്പെട്ട രക്തവും ജലവും നിൻ്റെ ആത്മാവിലേക്ക് ഒഴുകിയിറങ്ങി അതിനെ വിശുദ്ധീകരിക്കുന്നു. നോക്കി, ഞാൻ കുമ്പസാരക്കൂട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ, അനുതാപത്തോടു കൂടി ഇറങ്ങി കയറി ചെല്ലുമ്പോൾ എൻ്റെ ആത്മാവിലേക്ക് യേശു തൻ്റെ ചങ്ക് പിളർന്ന് ഈ ഭൂമിയിലേക്ക് ഒഴുക്കിയ രക്തവും ജലവും ആ നിമിഷം നമ്മിലേക്ക് ഒഴുക്കുക എന്നുള്ളതാണ്. കരുണയുടെ കടലിൽ നമ്മളെ ആത്മാവിനെയും ഹൃദയത്തെ മുക്കിയെടുത്തുകൊണ്ട് ഒരു പുതിയ സൃഷ്ടിയായിട്ടാണ് കുമ്പസാരക്കൂട്ടി നമ്മൾ പുറത്തേക്ക് വരിക, മറ്റൊരു ക്രിസ്തുവായി രൂപാന്തരം പ്രാപിക്കാന്ന് പറയും. നമ്മൾ കുരിശിൻ്റെ വഴിയിലെത്തിക്കുന്നില്ല പത്താം സ്ഥലത്തിൽ രക്തത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്ന വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ദുസ്സഹമായ വേദന അനുഭവിച്ച മിശിഹായെ, പാപം നിറഞ്ഞ എന്നിലെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി മറ്റൊരു ക്രിസ്തുവായി ജീവിക്കാനുള്ള കൃപ എനിക്ക് തരണമേ. ഇത് തന്നെയാണ് കുമ്പസാരക്കൂട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ മറ്റൊരു ക്രിസ്തുവായി നമ്മൾ ഇറങ്ങി വരുന്നത്.
അപ്പോൾ ഈ വിശുദ്ധ കുമ്പസാരം എന്ന ഈ കൂദാശയിലൂടെ വലിയൊരു ആധ്യാത്മിക പുനരുദ്ധാരണമാണ് നമ്മളിൽ നടത്തപ്പെടുന്നത്, അല്ലേ? നമ്മൾ ദൈവവുമായിട്ട് അനുരഞ്ജനപ്പെടുന്നു, സഭയായിട്ട് അനു അനുരഞ്ജനപ്പെടുന്നു, സമൂഹത്തോട് നമ്മൾ അനുരഞ്ജനപ്പെടുന്നു. ഇങ്ങനെ നമ്മളുടെ ആ നിത്യശിക്ഷയിൽ നിന്നുള്ള നമുക്ക് ഉള്ള ഒരു ഇളവ് ലഭിക്കുന്നു. ഈ ഭൂമിയിലെ കാലിക ശിക്ഷയിൽ നിന്നുള്ള ഇളവ് നമുക്ക് ലഭിക്കുന്നു. നമ്മൾ സ്വർഗവുമായിട്ട് ഐക്യപ്പെടുന്ന ഈ മനോഹരമായ ഒരു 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 കൂദാശയാണ് ഈ കുമ്പസാരം എന്ന് പറയുന്ന ആ കൂദാശ. ആ ഒരു ദൈവം തരുന്ന ആ സൗഖ്യം നമ്മൾ ഈ കൂദാശയിലൂടെ എത്രയും എത്രയും പ്രാവശ്യം നമ്മൾ സ്വന്തമാ എത്രയും വേഗം നമ്മൾ സ്വന്തമാക്കാൻ സാധിക്കുമോ അത്രയും പെട്ടെന്ന് കുമ്പസാരം എന്ന കൂദാശ സീരിയസോടുകൂടി എടുക്കാതിരിക്കുന്ന എല്ലാ ഞങ്ങൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഏറ്റവും അധികം സീരിയസോ സീരിയസ്നെസ്സോടുകൂടി കൂദാശയെ കണ്ടുകൊണ്ട് എത്രയും വേഗം കുമ്പസാരക്കൂട്ടിലേക്ക് അണയാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കണം, അല്ലേ?
കുമ്പസാരം എന്ന കൂദാശയിലൂടെ ദൈവം നമുക്ക് തരുന്ന മൂന്ന് സൗഖ്യങ്ങളെക്കുറിച്ച് രക്തസ്രാവക്കാരി സ്ത്രീയുടെ സൗഖ്യത്തിലൂടെ യേശു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ മർക്കോസിന് സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിനാലാം വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോവുക, വ്യാധിയിൽ നിന്ന് വിമുക്തയായിരിക്കുക. കുമ്പസാരം എന്ന കൂദാശയിലൂടെ നമുക്ക് ലഭിക്കുന്ന മൂന്ന് സൗഖ്യ മേഖലകളാണ്. യേശു പറഞ്ഞു, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. നമ്മുടെ ആത്മാവിലേക്ക് യേശു ക്രിസ്തു സൗഖ്യമൊഴുകുക കുമ്പസാരം എന്ന കൂദാശയിലൂടെ. വീണ്ടും യേശു പറയാണ്, സമാധാനത്തോടെ പോവുക. രക്തസ്രാവക്കാരി സ്ത്രീ ആ അവളുടെ രോഗത്തെ ഓർത്ത്, തിരസ്കരണത്തെ ഓർത്ത്, ഒറ്റപ്പെടലിനെ ഓർത്ത് മനസ്സിൽ ഭാരമായിട്ട് ദുഃഖമായിരുന്ന അവളിലേക്ക് സമാധാനം, ആശ്വാസം കൊടുക്കുക യേശു ക്രിസ്തുവിൻ്റെ വചനത്തിലൂടെ. വീണ്ടും പറയാണ്, വ്യാധിയിൽ നിന്ന് വിമുക്തയായിരിക്കുക എന്ന് പറഞ്ഞാൽ ശാരീരികമായ സൗഖ്യം അവളിലേക്ക് ഒഴുകുക. സഹോദരങ്ങളെ, കുമ്പസാരം എന്ന കൂദാശയിലൂടെ നമുക്കെല്ലാവർക്കും ആത്മാവിൻ്റെയും മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും സൗഖ്യത്തിന് ഉടമകളായി തീരാം. ഇന്ന് പലരും, ഒത്തിരി മക്കൾ കുമ്പസാരം എന്ന കൂദാശയിലൂടെ ശാരീരികമായ, ആത്മീയമായ, മാനസികമായ സൗഖ്യത്തിലേക്ക് വരുന്നു. നമുക്കും അതിന് പരിശ്രമിക്കാം, അതിനൊരുങ്ങാം. അങ്ങനെ യേശുവിനെ സ്വന്തമാക്കിക്കൊണ്ട് യേശുവിൻ്റെ കൂടെ ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പരിശ്രമിക്കാം.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. Eldroy vision dot U A E at the rate Gmail dot com.
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.
മന്നാ.